ലസാഗു അഥവാ LCM 9, 18, 24 എന്നീ സംഖ്യകളുടെ ലസാഗു കാണുക. ഇവിടെ 3 സംഖ്യകൾ തന്നിട്ടുണ്ട്, ഇതിൻ്റെ ലസാഗു കാണണം. ഇതിൽ 9-ൻ്റെ ഗുണിതമാണ് 18, 29 18. അപ്പോൾ നമുക്ക് അങ്ങനെ വരുന്ന സമയത്ത് ഇതിലത്തെ ചെറിയ സംഖ്യ ഒഴിവാക്കുക. 9-ൻ്റെ ഗുണിതമാണ് 18, അതുകൊണ്ട് നമുക്ക് 9 ഒഴിവാക്കാം. ബാക്കി 18-ൻ്റെയും 24-ൻ്റെയും LCM കണ്ടാൽ മതി. ഇതിനെ രണ്ടിനെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഏതാണ്? രണ്ടിനെയും ഹരിക്കാൻ നമുക്ക് 3 കൊണ്ട് ഹരിക്കാം. 6 3 18, 8 3 24. ഇനി ഇതിനെ രണ്ടിനെയും ഏതുകൊണ്ടാണ് നിശേഷം ഹരിക്കാൻ പറ്റുക? 2 കൊണ്ട്. 3 2 6, 4 2 8. ഇതിനെ രണ്ടിനെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഇല്ല. അപ്പോൾ അവിടെ നിർത്തിയിട്ട് ഈ വശത്തെ സംഖ്യകളും ഈ താഴെയുള്ള സംഖ്യകളും കൂടി ഗുണിച്ചാൽ മതി. അതാണ് LCM. ഇപ്പോൾ എന്തൊക്കെയാണ്? 3 × 2 × 3 × 4. 3 × 2 × 3 × 4. 3 2 6, 6 3 18, 18 4 72 ലസാഗു. 8, 9, 12 എന്നീ സംഖ്യകളുടെ ലസാഗു കാണുക. ഇതിൽ നമുക്ക് കഴിഞ്ഞ കണക്കിലെ പോലെ ഒന്നിനും ഒഴിവാക്കാൻ പറ്റില്ല, കാരണം ഗുണിതങ്ങളില്ല. 8-ൻ്റെ ഗുണിതം 9ഓ 12ഓ ഒന്നുമല്ല. അതുകൊണ്ട് നമുക്കിതിലൊന്നും ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഹരിക്കുക. 8, 9, 12 ഇതിനെ മൂന്നിനെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയുണ്ടോ? ഇല്ല. മൂന്നിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. അപ്പോൾ ഏതെങ്കിലും രണ്ടെണ്ണത്തിനെ ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഉണ്ടോ നോക്കുക. നമുക്ക് 8നെയും 12നെയും 2 കൊണ്ട് ഹരിക്കാം. 2 കൊണ്ട് ഹരിക്കുമ്പോൾ 8-ൽ 2, 4 2 8. 9നെ 2 കൊണ്ട് ഹരിക്കാൻ പറ്റില്ല, 9 ഇറക്കിയിടുക. 12നെ 2 കൊണ്ട് ഹരിക്കുമ്പോൾ 6 2 12. ഇനി ഇതിനെയും മൂന്നിനെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. അപ്പോൾ ഏതെങ്കിലും രണ്ടെണ്ണത്തിനെ ഹരിക്കാൻ പറ്റുമോ? 9നെയും 6നെയും നമുക്ക് 3 കൊണ്ട് ഹരിക്കാം. അപ്പോൾ 3 ഇടുക. 4നെ 3 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റില്ല, 4 ഇറക്കിയിടുക. 9നെ 3 കൊണ്ട് ഹരിക്കുമ്പോൾ 3 9, 6നെ 3 കൊണ്ട് ഹരിക്കുമ്പോൾ 2 3 6. ഇപ്പം ഇനി 4നെയും 2നെയും നമുക്ക് 2 കൊണ്ട് ഹരിക്കാം. അപ്പോൾ 2 കൊണ്ട് ഹരിക്കുമ്പോൾ 4 2 2 4. 3നെ 2 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റില്ല, അപ്പം 3 ഇറക്കിയിട്ടു. 2-ൽ 2 1 2 2. അപ്പം ഇനി അടിയിൽ എന്താ സംഖ്യകൾ? 2ഉം 3ഉമാണ്. അതിനെ നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഇല്ല. അതുകൊണ്ട് ലസാഗു ഈ എല്ലാ സംഖ്യകളും കൂടി ഗുണിക്കുക. എങ്ങനെയാണ്? 2 × 3 × 2 × 2 × 3. 2 × 3 6, 6 × 2 12, × 2 24, × 3 72 ലസാഗു. 20, 30, 40 എന്നീ സംഖ്യകളുടെ ലസാഗു കാണുക. ഇതിൽ നമുക്ക് 20-ൻ്റെ ഗുണിതമാണ് 40. 2 × 20 40ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇതിൽ ചെറിയ സംഖ്യ ഒഴിവാക്കാം, 20 ഒഴിവാക്കാം. ബാക്കി 30-ൻ്റെയും 40-ൻ്റെയും LCM കണ്ടാൽ മതി. 30, 40 നമുക്കിതിനെ 5 കൊണ്ട് ഹരിക്കാം. 6 5 30, 8 5 40. ഇതിനെ രണ്ടിനെയും 2 കൊണ്ട് ഹരിക്കാം. 3 2 6, 4 2 8. 3നെയും 4നെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. നമുക്കവിടെ നിർത്തിയിട്ട് ഈ സംഖ്യകളെല്ലാം കൂടി ഗുണിക്കുക. 5 × 2 × 3 × 4. 5 × 2 10, × 3 30, × 4 120 ലസാഗു.
24, 18, 21, 10 എന്നീ സംഖ്യകളുടെ ലസാഗു കാണുക. ഇതിൽ ഒന്നിനെ ഒഴിവാക്കാൻ പറ്റില്ല, കാരണം ഇതിൽ ഏതെങ്കിലും ഒരു സംഖ്യ എടുത്താൽ അതിൻ്റെ ഗുണിതം ഇതിൽ വരുന്നില്ല. അതുകൊണ്ട് നമുക്ക് എല്ലാതും എടുക്കണം. ഇനി നമുക്ക് എല്ലാത്തിനെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയുണ്ടോ? എല്ലാത്തിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഇല്ല. ഏതെങ്കിലും മൂന്നെണ്ണത്തിനെ പറ്റുമോ? ഈ മൂന്നെണ്ണത്തിനെ നമുക്ക് 3 കൊണ്ട് ഹരിക്കാം. 3 കൊണ്ട് ഹരിക്കുമ്പോൾ 8 3 24, 6 3 18, 7 3 21, 10നെ 3 കൊണ്ട് ഹരിക്കാൻ പറ്റില്ല, 10 ഇറക്കിയിട്ടു. ഇനി ഇതിൽ ഏതെങ്കിലും നാലിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. ഏതെങ്കിലും മൂന്നെണ്ണത്തിനെ ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഉണ്ടോ? 8, 6, 10 ഇതെല്ലാത്തിനെയും നമുക്ക് 2 കൊണ്ട് ഹരിക്കാം. 2 കൊണ്ട് ഹരിക്കുമ്പോൾ 4 2 8, 3 2 6, 7നെയും 2 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റില്ല, 7 താഴത്തേക്ക് ഇറക്കിയിട്ടു, 10-ൽ 2, ആയി 2 10. ഇനി നമുക്ക് 4 3 7 5 ഇതിനെ എല്ലാത്തിനെയും അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിനെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. ഒന്നുകൊണ്ടും നിശേഷം ഹരിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ നിർത്തുക. ഇനി എല്ലാ സംഖ്യകളും കൂടി ഗുണിക്കുക. ഏതൊക്കെയാണ്? 3 × 2 × 4 × 3 × 7 × 5. 3 × 2 6 × 4 24 × 3 72 എന്ന് കിട്ടി. ഇൻറ്റു 7 × 5 35 ഗുണിക്കുക. 5 × 72 ഗുണിക്കുമ്പോൾ 360 എന്ന് വരും. 3 × 72 ഗുണിക്കുമ്പോൾ 216 എന്ന് വരും. കൂട്ടുമ്പോൾ 0 6 6 12 1 1 2 3 5 2. ലസാഗു 2520. 4, 5, 6 എന്നീ സംഖ്യകളുടെ ലസാഗു കാണുക. 4, 5, 6 ഇതിലൊന്നിനെ ഒഴിവാക്കാൻ പറ്റില്ല, കാരണം ഏതിൻ്റെയും ഗുണിതം വേറൊരു സംഖ്യയായിട്ട് വരുന്നില്ല. അപ്പോൾ ഇതിനെ മൂന്നിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യയുണ്ടോ? ഇല്ല. ഇതിനെ നാലിനെയും ആറിനെയും നമുക്ക് 2 കൊണ്ട് ഹരിക്കാം. അപ്പോൾ 2 കൊണ്ട് ഹരിക്കുമ്പോൾ ഈ 2 4, 5നെ 2 കൊണ്ട് ഹരിക്കാൻ പറ്റില്ല, 5 ഇറക്കിയിടുക. 6നെ 2 കൊണ്ട് ഹരിക്കുമ്പോൾ 3 2 6. ഇനി ഇതിനെ മൂന്നിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല, ഇതിലത്തെ ഏതെങ്കിലും രണ്ടെണ്ണത്തിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. അപ്പം ലസാഗു ഇതെല്ലാം കൂടി ഗുണിക്കുക. 2 × 2 × 5 × 3, ഈ 2 4, 4 5 20, 20 3 60 ലസാഗു. 9, 14, 36 എന്നീ സംഖ്യകളുടെ ലസാഗു കാണുക. ഇവിടെ നമുക്ക് 9-ൻ്റെ ഗുണിതാണ് 36, 4 9 36. അതുകൊണ്ട് 9 36 ഇതിലത്തെ ചെറിയ സംഖ്യ ഒഴിവാക്കാം. 9നെ നമുക്ക് ഒഴിവാക്കി ബാക്കി 14 36. ഇതിൻ്റെ ലസാഗു കണ്ടാൽ മതി. രണ്ടിനെയും ഏതുകൊണ്ട് ഹരിക്കാൻ പറ്റുക? 2 കൊണ്ട്. 7 2 14, 18 2 36. ഇനി ഇതിനെ രണ്ടിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഇല്ല. അപ്പോൾ ഇതെല്ലാ സംഖ്യകളും കൂടി ഗുണിക്കുക. 2 × 7 × 18, 2 × 7 14 × 18 ഗുണിച്ചാൽ മതി. 8 × 14 112 എന്ന് വരും. 1 × 14 14 എന്ന് വരും. കൂട്ടുമ്പോൾ 2 5 2, 252 ലസാഗു.
7, 13, 28 എന്നീ സംഖ്യകളുടെ ലസാഗു കാണുക. ഇവിടെ 7-ന്റെ ഗുണിതമാണ് 28, 4 7 28. അതുകൊണ്ട് 7 28, ഇതിൽ ചെറിയ സംഖ്യ ഒഴിവാക്കാം, 7 എടുക്കണ്ട. ബാക്കി 13, 28, ഇതിന്റെ ലസാഗു കണ്ടാൽ മതി. പക്ഷേ ഇതിനെ രണ്ടിനെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇത് രണ്ടും കൂടി ഗുണിച്ചാൽ മതി. LCM കാണാൻ രണ്ടും കൂടി ഗുണിക്കുക. 13 × 28. 8 കൊണ്ട് 13-നെ ഗുണിച്ചാൽ 104 എന്ന് വരും. 2 കൊണ്ട് 13-നെ ഗുണിച്ചാൽ 26 എന്ന് വരും. കൂട്ടുമ്പോൾ 4 6 3, 364 ലസാഗു. 16, 18, 20, 25 എന്നീ സംഖ്യകളുടെ ലസാഗു കാണുക. ഇവിടെ ഒരു സംഖ്യ ഒഴിവാക്കാൻ പറ്റില്ല, കാരണം ഏതെങ്കിലും ഒരു സംഖ്യ മറ്റേതിന്റെ ഗുണിതമായിട്ട് വരുന്നില്ല. അപ്പോൾ നമുക്ക് എല്ലാം എടുക്കണം. ഇതിനെ എല്ലാത്തിനെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. ഇനി ഇതിനെ മൂന്നിനെയും നമുക്ക് 2 കൊണ്ട് ഹരിക്കാം. 2 കൊണ്ട് ഹരിക്കുമ്പോൾ 8 2 16, 9 2 18, 10 2 20, 25-നെ 2 കൊണ്ട് ഹരിക്കാൻ പറ്റില്ല, 25 ഇറക്കിയിട്ടു. ഇനി നമുക്ക് 8 10 ഇതിനെ രണ്ടിനെയും നമുക്ക് 2 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും. 2 കൊണ്ട് ഹരിക്കുമ്പോൾ 4 2 8, 9-നെ 2 കൊണ്ട് ഹരിക്കാൻ പറ്റില്ല, 9 ഇറക്കിയിട്ടു. 10-നെ 2 കൊണ്ട് ഹരിക്കുമ്പോൾ I 2 10, 25-നെ 2 കൊണ്ട് ഹരിക്കാൻ പറ്റില്ല, 25 ഇറക്കിയിട്ടു. ഇനി നമുക്ക് 5-നെയും 25-നെയും 5 കൊണ്ട് നിശേഷം ഹരിക്കാം. 5 കൊണ്ട് ഹരിക്കുമ്പോൾ 4-നെ ഹരിക്കാൻ പറ്റില്ല, 4 ഇറക്കിയിട്ടു. 9-നെ ഹരിക്കാൻ പറ്റില്ല, 9 ഇറക്കിയിട്ടു. 5 ഹരിക്കണം 5, 1 5 5, 25 ഹരിക്കണം 5, അയ്യഞ്ച് 25. ഇനി അടിയിൽ 4 9 5, ഇതിനെ മൂന്നിനെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. ഇതിലത്തെ ഏതെങ്കിലും രണ്ടെണ്ണത്തിനെയും നിശേഷം ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ എല്ലാ സംഖ്യകളും കൂടി ഗുണിക്കുക. 2 × 2 × 5 × 4 × 9 × 1 എഴുതണമെന്നില്ല, × 5. 2 4, 4 5 20, 20 4 80 എന്ന് വരുന്നുണ്ട്. ഇൻറ്റു 9 × 5 45. ഇത് ഗുണിച്ചാൽ മതി. 8-നെ 45 കൊണ്ട് ഗുണിച്ച് ഒരു 0 ഇട്ടാൽ മതി. 8 × 5 40, ശിഷ്ടം 4, 8 4 32, 4 36, ഈ ഒരു പൂജ്യവും 3600 ലസാഗു. 6, 9, 12, 36 എന്നീ സംഖ്യകളുടെ ലസാഗു കാണുക. ഇവിടെ ഗുണിതങ്ങളുണ്ട്. 6-ന്റെ ഗുണിതമാണ് 12, 6 12. അപ്പോൾ നമുക്ക് 6 12 ഇത് ചെറുതേതാ, 6-നെ ഒഴിവാക്കാം. അതുപോലെ 9-ന്റെ ഗുണിതമാണ് 36, 4 9 36. അപ്പോൾ 9 36, ഇതിൽ ചെറിയ സംഖ്യ ഒഴിവാക്കാം, 9 ഒഴിവാക്കി. ബാക്കി അപ്പം ഇനി ഏതാണ്? 12 36 മാത്രമേ ഉള്ളൂ. അതിലോ 12-ന്റെ ഗുണിതമാണ് 36, 3 12 36. അപ്പോൾ അതിൽ ചെറിയ സംഖ്യ നമുക്ക് ഒഴിവാക്കിയ ലസാഗു എന്താണ്? 36. 5, 15, 21, 49 എന്നീ സംഖ്യകളുടെ ലസാഗു കാണുക. ഇതിൽ നമുക്ക് ഒഴിവാക്കാനുണ്ട് 5-ന്റെ ഗുണിതമാണ് 15, I 3 15. അപ്പോൾ നമുക്ക് ഇതിലത്തെ ചെറിയ സംഖ്യ 5-നെ ഒഴിവാക്കാം, ബാക്കിയൊന്നും ഒഴിവാക്കാൻ പറ്റില്ല. ഇനി 15, 21, 49, മൂന്നിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. നമുക്ക് 15നെയും 21നെയും 3 കൊണ്ട് ഹരിക്കാൻ പറ്റും. 3 I 3 15, 7 3 21, 49നെ 3 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റില്ല, 49 ഇറക്കിയിടുക. ഇനി 7നെയും 49നെയും 7 കൊണ്ട് നിശേഷം ഹരിക്കാം. അപ്പോൾ 7 കൊണ്ട് ഹരിക്കുമ്പോൾ 5നെ 7 കൊണ്ട് ഹരിക്കാൻ പറ്റില്ല, 5 ഇറക്കിയിട്ടു. 7-ൽ 7, 1 7 7, 49-ൽ 7, 7 7 49. ഇനി 5 7 ഇതിനെ രണ്ടിനും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. ലസാഗു കാണാൻ ഈ സംഖ്യകളെല്ലാം കൂടി ഗുണിക്കുക. 3 × 7 × 5 × 1 കൊണ്ട് ഗുണിക്കണമെന്നില്ല, 7. 3 × 7 21 × 5 105 × 7 ഗുണിക്കുമ്പോൾ 735 ലസാഗു.
كان.
27, 18, 12, 15 എന്നീ സംഖ്യകളുടെ ലസാഗു കാണുക. ഇവിടെ ഒന്നും ഒഴിവാക്കാൻ പറ്റില്ല, കാരണം ഏതിൻ്റെയെങ്കിലും ഗുണിതമായിട്ടൊരു സംഖ്യ വരുന്നില്ല. നമുക്ക് എല്ലാത്തിനെയും ഏതുകൊണ്ട് ഹരിക്കാൻ പറ്റും? 3 കൊണ്ട് നിശേഷം ഹരിക്കാം. 3 കൊണ്ട് ഹരിക്കുമ്പോൾ 9 3 27, 6 3 18, 4 3 12, I 3 15. ഇനി ഇതിനെ എല്ലാത്തിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. ഏതെങ്കിലും മൂന്നെണ്ണത്തിനെ ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഉണ്ടോ? അതുമില്ല. എന്നാൽ 9നെയും 6നെയും നമുക്ക് 3 കൊണ്ട് ഹരിക്കാൻ പറ്റും. 3 കൊണ്ട് ഹരിക്കുമ്പോൾ 3 9, 2 3 6, 4നെ 3 കൊണ്ട് ഹരിക്കാൻ പറ്റില്ല, നിശേഷം ഹരിക്കാൻ പറ്റില്ല, 4 ഇറക്കിയിട്ടു. 5നെയും 3 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റില്ല, 5ഉം ഇറക്കിയിട്ടു. ഇനി ഇവിടെ നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യകളില്ല. ഏതെങ്കിലും രണ്ട് സംഖ്യ, 2 4, ഇതിനെ നമുക്ക് 2 കൊണ്ട് ഹരിക്കാൻ പറ്റും. അപ്പോൾ 2 കൊണ്ട് ഹരിക്കുമ്പോൾ 3നെ 2 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റില്ല, 3 ഇറക്കിയിട്ടു. 2-ൽ 2, 1 2 2, 4-ൽ 2, 2 4, 5നെ ഹരിക്കാൻ പറ്റില്ല, നിശേഷം 5 ഇറക്കിയിട്ടു. ഇനി 3 2 5 നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. ലസാഗു കാണാൻ ഈ സംഖ്യകളൊക്കെ പാടെ ഗുണിക്കുക. 3 × 3 × 2 × 3 × 2 × 5. 3 9 × 2 18 × 3 54 × 2 108 × 5 ഗുണിക്കുമ്പോൾ 540 ലസാഗു.
Seven.
15, 25, 40, 75 എന്നീ സംഖ്യകളുടെ ലസാഗു കാണുക. ഇവിടെ നമുക്ക് 15-ൻ്റെ ഗുണിതമാണ് 75, I 15 75. അപ്പോൾ ഈ 15 75 ഇതിലത്തെ 15നെ നമുക്ക് ഒഴിവാക്കാം. ബാക്കി 25-ൻ്റെ ഗുണിതമാണ് 75, 3 25 75. അപ്പോൾ 25 75 ഇതിലത്തെ നമുക്ക് 25നെ ഒഴിവാക്കാം. ബാക്കി 40 75 ഇതിനെ ലസാഗു കണ്ടാൽ മതി. ഇതിനെ രണ്ടിനെയും ഏതുകൊണ്ട് ഹരിക്കാൻ പറ്റുക? 5 കൊണ്ട്. 8 5 40, 15 5 75. നമുക്ക് ഇതിനെ രണ്ടിനെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. അപ്പോൾ ലസാഗു കാണാൻ ഇതെല്ലാം കൂടി ഗുണിക്കുക. 5 × 8 × 15, 5 × 8 40, 40 × 15, അതിലത്തെ 4 × 15 60 വരും. പിന്നെ ആ 40-ലത്തെ ഒരു പൂജ്യവും. അപ്പോൾ ഈ സംഖ്യകളുടെ ലസാഗു 600.